ഇന്ന് ഗുരുവായൂർ അമ്പലത്തിലേക്കുള്ള യാത്രയാണ് കേട്ടോ. ഒരു മാസത്തിന് ശേഷമാണ് ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോണത്. പെട്ടെന്നുണ്ടായ തീരുമാനമായിരുന്നു. പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിച്ച് നേരെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വിട്ടു കേട്ടോ. എന്തായാലും രാവിലത്തെ ദർശനം കിട്ടാൻ സാധ്യത കുറവാണ്. ഞങ്ങൾ എത്തുമ്പോഴേക്കും ചിലപ്പോൾ നടയൊക്കെ അടച്ചിട്ടുണ്ടാവും. എന്നാലും ഞങ്ങൾ പറ്റുന്ന രീതിയിൽ നേരത്തെ എത്താന്നുള്ള രീതിയിൽ പോവാണ് കേട്ടോ. ഇനി എന്തായാലും അപ്പോൾ പറ്റിയിട്ടില്ലെങ്കിലും ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമുള്ള 3 മണിക്കുള്ള ക്യൂവിൽ നിൽക്കണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു പെരുമ്പിലാവ് എത്തിയപ്പോൾ. നമ്മൾ മലപ്പുറം, കോഴിക്കോട് ആ ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് നല്ല ബുദ്ധിമുട്ടാവും. കാരണം പെരുമ്പിലാവ് റോഡ് പണി നടക്കുകയാണ്. അവിടെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഞങ്ങളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് എത്തിയിട്ടോ. നേരെ അമ്പലത്തിലേക്ക് എത്തി. അവിടെ പോയപ്പോൾ അവിടെ ക്യൂ ഒക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് എല്ലാവരെയും ഉച്ചയ്ക്ക് മുന്നേ കയറ്റാൻ പറ്റില്ല, ഉച്ചയ്ക്ക് ശേഷമുള്ള ക്യൂവിലേ കയറാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് നേരെ അമ്പലത്തിൽ ക്യൂ നിന്നു കേട്ടോ. അങ്ങനെ ഭഗവാനെയൊക്കെ തൊഴുതു. ആദ്യം തന്നെ പടിഞ്ഞാറേ നടയിൽ കൂടെ പോയിട്ട് ഭഗവാനെയൊക്കെ തൊഴുതിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. നമുക്ക് ഉള്ളിലേക്ക് ദർശനത്തിന് പോകണമെങ്കിൽ വൈകുന്നേരത്തുള്ള ദർശനമേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മമ്മിയൂരൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ തെക്കേ നടയൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലൊക്കെ ആളുകളായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ പോയ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ അപ്ലോഡ് അല്ലാത്ത കാരണം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.